നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ന്യൂസിലാൻഡും തമ്മിലുള്ള മൂന്നാമത്തെ T twenty I മത്സരത്തിൽ ന്യൂസിലാൻഡിനെ ടീം ഇന്ത്യ എറിഞ്ഞിട്ടിരിക്കുന്നു. വെറും നൂറ്റി അൻപത്തി മൂന്ന് റൺസിന് അവരുടെ ഇന്നിങ്സ് അവസാനിച്ചിരിക്കുന്നു. അതിന് നമ്മൾ കൈയടിക്കേണ്ടത് ജസ്പ്രീത് ബുംറക്കും രവി ബിഷ്ണോയ്ക്കുമാണ്. രണ്ടുപേരും സൂപ്പർ ബൗളിംഗ് പ്രകടനമാണ് നടത്തിയത്. അതുപോലെ ഹാർദിക് പാണ്ഡ്യക്കും ലഭിച്ചു ഇരട്ട വിക്കറ്റുകൾ. Harshit Rana ഒരു വിക്കറ്റ് എടുത്തപ്പോൾ ബുംറയുടെ വക മൂന്ന് വിക്കറ്റുകളായിരുന്നു. ബിഷ്ണോയ്ക്ക് രണ്ട് വിക്കറ്റ്. ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അൻപത്തി മൂന്ന് റൺസാണ് ന്യൂസിലാൻഡ് എടുത്തത്. ടോസ് ലഭിച്ച് ഇന്ത്യ ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു. തുടക്കം മുതൽ തന്നെ അവർക്ക് തിരിച്ചടി ഏൽക്കുകയായിരുന്നു. രണ്ട് റൺസ് മാത്രം സ്കോർ സ്കോർ ബോർഡിൽ നിൽക്കവേ ഡെവൺ കോൺവോയ് മടങ്ങി. പതിമൂന്ന് റൺസ് സ്കോർ ബോർഡിലെത്തിയപ്പോൾ രചിൻ രവീന്ദ്ര മടങ്ങി. മുപ്പത്തിനാല് റൺസിലെത്തിയപ്പോൾ ടിം സിഫേർട്ടിനെയും മടക്കി വിട്ടുകൊണ്ട് അവരുടെ തുടക്കമാകെ കുളമാക്കി കൊടുക്കാൻ ഇന്ത്യൻ ബൗളർമാർക്ക് സാധിച്ചിരുന്നു. ഡെവൺ കോൺവോയ് ഒറ്റ റൺസാണ് അടിച്ചതെങ്കിൽ സിഫേർട്ട് പന്ത്രണ്ട് റൺസുമായിട്ട് ബുംറയുടെ പന്തിൽ കുറ്റി തെറിക്കുകയായിരുന്നു. രവീന്ദ്രൻ നാല് റൺസുമായിട്ട് മടങ്ങിയപ്പോൾ ഫിലിപ്സ് നാൽപ്പത്തെട്ടും ചാപ്മാൻ മുപ്പത്തിരണ്ട് റൺസും എടുത്ത് ടീമിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പരിശ്രമിച്ചു. മിച്ചൽ പതിനാലിന് മടങ്ങിയപ്പോൾ സാന്റ്നർ ഒരിക്കൽ കൂടി ക്യാപ്റ്റൻ്റെ പ്രകടനം നടത്താനുള്ള ശ്രമം നടത്തുകയും മൂന്ന് ഫോറും ഒരു സിക്സും അടക്കം പതിനേഴ് പന്തിൽ ഇരുപത്തേഴ് റൺസ് അടിക്കുകയും ചെയ്തു. എന്നാൽ ജെയ്മീസൺ മൂന്ന്, ഹെൻറി ഒന്ന്, ഈ രൂപത്തിലേക്ക് അവരുടെ ബാറ്റർമാരുടെ സംഭാവന കുറഞ്ഞു. ഇസോദി രണ്ട് റൺസ്, ഡഫി നാല് റൺസ് എന്നിവർ പുറത്താകാതെ നിൽക്കുകയും ചെയ്തു. ഇന്ത്യക്ക് വേണ്ടി ബുംറ നാല് ഓവറിൽ വിട്ടുകൊടുത്ത് വെറും പതിനേഴ് റൺസ്, മൂന്ന് വിക്കറ്റ് എടുത്തു. ബിഷ്ണോയ് നാല് ഓവറിൽ വിട്ടുകൊടുത്ത് വെറും പതിനെട്ട് റൺസ്, രണ്ട് വിക്കറ്റ് എടുത്തു. Harshit Rana നാല് ഓവറിൽ മുപ്പത്തഞ്ച് റൺസ് ഒരു വിക്കറ്റ് എടുത്തപ്പോൾ ഹാർദിക് പാണ്ഡ്യ മൂന്ന് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസിന് രണ്ട് വിക്കറ്റ് എടുത്തു. ഏതായാലും കിടിലൻ ബൗളിംഗ് പ്രകടനം നടത്തി നൂറ്റി അൻപത്തി മൂന്ന് റൺസിന് ഒതുക്കിയിരിക്കുന്നു. ഇനി നമുക്ക് കാണേണ്ടത് ഇന്ത്യൻ ചുണക്കുട്ടികളുടെ കിടിലൻ ചേസിംഗ് ആണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.